ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് എന്താ ബാഗ് കുട്ടികളെ യൂണിഫോമൊക്കെ ആട്ടി നിൽക്കണമെന്ന് വെച്ചാൽ ഇന്ന് ഇവിടെ എന്താണ് ഓട്ടോ സ്ട്രൈക്കാ?
ம்.
എനിക്ക് ഓട്ടോ സ്ട്രൈക്കാണ്. ഇന്ന് ഒരു ഓട്ടോറിക്ഷയും ഇന്ന് ഇല്ല.
Auto bus strike.
അപ്പൊ ഇന്ന് ഒരു ദിവസം
எனக்கு எனக்கு டிராயிங் காம்படிஷன்.
അതുകൊണ്ട് ഇന്നൊരു ദിവസം നമ്മൾ കുട്ടികളെ കൊണ്ടുപോയി വിടും വേണം. നമ്മൾ തന്നെ കുട്ടികളെ വൈകുന്നേരം കൊണ്ടുവരും വരും വേണം.
கொண்டு வர வேணாம்.
അപ്പൊ എന്തായാലും ഇന്ന് നമുക്കൊരു മാസമായില്ലേ ഇപ്പൊ സ്കൂൾ തുറന്നു?
ம்.
ഒരു മാസമായോ അല്ലേ ഒന്നരയോ?
ஒரு மாதம்.
കറക്റ്റാ ഒരു മാസത്തില് ഫസ്റ്റ് ദിവസം നമ്മൾ കൊണ്ടുപോയി വിട്ടു. രണ്ടാമത്തെ ദിവസം ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഞങ്ങൾ കൊണ്ടുപോയി വിടാൻ പോവുകയാണ്. ഇത് ഫസ്റ്റ് രണ്ടും ഒരു സ്കൂളിലാണെങ്കിൽ പ്രശ്നമില്ല. ഇതിപ്പോ രണ്ടും രണ്ട് വഴിയാണ്.
ம்.
ഫസ്റ്റ് സനാനെ വിട്ടിട്ട് അപ്പുറത്തെ റൂട്ടിൽ കൂടെ നമ്മൾ മിയാസിനെ വിടാൻ പോകണം. അതുമില്ലാണ്ട് വൈകുന്നേരം സ്കൂൾ വിടുന്നത് രണ്ടും രണ്ട് സമയത്താണ്. ഇവൾക്ക് മാക്സിമം അവള് 3 മണി 3:30-യുടെ ഉള്ളിൽ ഇവൾക്ക് സ്കൂൾ വിടുന്നുണ്ട്.
ஆஹா.
ഇവനക്ക് കറക്റ്റാ 4 മണിക്ക് സ്കൂൾ വിടുന്നുണ്ട്. അപ്പോഴും ഫസ്റ്റ് ഇവളെ വിളിക്കേണ്ടി വരും, അതിന് മിയാസിനെ വിളിക്കേണ്ടി വരും.
ம்.
അപ്പൊ ഇതെന്താണ് സാധനം എന്ന് ചോദിച്ചാല് ഇതാണ് നമ്മുടെ നാട്ടിലത്തെ, ഇതിന്റെ
சிலம்பு குச்சி.
ம்.
പേരെന്താ, സിലമ്പോ.
சரி.
നമ്മുടെ നാട്ടിലെ കളരിയോ?
ம்.
ഞങ്ങളുടെ നാട്ടിലത്തെ നമ്മുടെ നാട്ടില് കളരി പറയും, ഇവിടെ ഇതിനെ സിലമ്പാട്ടെന്ന് പറയും. അപ്പൊ ഇത് വെറും
சிலம்பு குச்சிமா.
ம்.
നമ്മുടെ മുളയുടെ വടിയായിരുന്നു. ഇതിനെങ്ങനെ വർണ്ണ സ്റ്റിക്കർ കൊണ്ട് ഒട്ടണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനത് വർണ്ണ സ്റ്റിക്കർ കൊണ്ടൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ആ ഒരു അടയാളം അറിയാൻ വേണ്ടിയിട്ട് ഒരു നൂലുകൊണ്ട് കെട്ടിയിട്ടുണ്ട്. പേരെഴുതി അതിന് നിൽക്കുന്നില്ല. അപ്പൊ ഇനി സ്കൂള് ഓട്ടോറിക്ഷ ഇല്ലാത്ത കറക്റ്റ് ബുധനാഴ്ച വന്നിക്കണ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോകണമെങ്കിൽ. ഇപ്പൊ 2 ബാഗ്, 2 ലഞ്ച് ബാഗ്.
ம்.
അപ്പൊ ശരി, നമുക്ക് നമ്മളുടെ ഇന്നത്തെ രാവിലത്തെ വിഷയം ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ രണ്ടുപേരും രണ്ട് സ്കൂളിൽ. നമ്മുടെ സനക്കുട്ടി ഇന്ന് എല്ലാവരുടെയും റിക്വസ്റ്റ് പ്രകാരം ഷാളൊക്കെ ഇട്ടിട്ടാണ് സ്കൂളിൽ പോണത്. ചില ദിവസം നമ്മൾ ചില ദിവസം വീഡിയോ എടുക്കാത്ത കാരണം കൊണ്ടാണ് ചില ദിവസം അറിയാത്തത്. നമ്മൾ ചില ദിവസം മഫ്തൊക്കെ ഇട്ടാ പോവുക.
ம்.
അത് ഓരോരോ തോന്നലാണ്. ഓരോ കുട്ടികളെ ഇടുമ്പോഴൊക്കെ സ്കൂളിൽ മഫ്തൊക്കെ പോയിട്ട് വരാങ്ങളാ. കുറെ കുട്ടികൾ പർദ്ദ മഫ്തൊക്കെ ഇട്ട് വരുന്നുണ്ട്. നമ്മുടെ സ്കൂളിൽ അലൗഡ് ഉണ്ട്. ഇവള് തലയിൽ പൂ വെച്ച് പോണ കാരണം കൊണ്ട് ആ പൂ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇടാതെ പോവാണ്.
என் ஸ்கூல்ல அலோட் இருக்கு.
വേറെ ഒന്നും കൊണ്ടല്ല.
தொப்பி போடு.
അവൾക്ക് തോന്നുന്ന സമയത്തൊക്കെ അവള് ഷാളും ഇതൊക്കെ ഇട്ട് പോകുന്നുണ്ട്. ഇന്ന് എന്തായാലും ഷാളൊക്കെ ഇട്ടിട്ട് പോകുന്നുണ്ട്.
டேப்பு வருது.
ടേപ്പ് വരും. പിന്നെ ഈ നിലത്ത് ഇങ്ങനെ കുത്തിയ പിന്നെ ടേപ്പ് വരാണ്ട്.
ம்.
അപ്പൊ ഗൈസ് വരി, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
போவோம்.
அங்க பாருங்க, ஃப்ரெண்டு போறா.
ഫ്രണ്ട് പോതാ ഗൈസ്. അപ്പൊ നമ്മള് സനാന്റെ സ്കൂള് ഫ്രണ്ട് ബാക്ക് കൂടെ അല്ലാതെ ബാക്ക് ഗേറ്റ് കൂടെയാണ് നമ്മളിപ്പോ പോണത്. ഇന്ന് ഭയങ്കര ട്രാഫിക് ഇല്ല. ഇന്നൊക്കെ ഓട്ടോ സ്ട്രൈക്ക് ആയത് കാരണം കൊണ്ട് ഒക്കെ പേരൻസ് ആണ് കൊടുന്ന് വിട്ടുകൊണ്ടിരിക്കുന്നത്. സന ഹാപ്പി എന്നൊക്കെ പിന്നാടി ഗേറ്റിൽ കുമ്പലാ இருக்காது.
அதெல்லாம் இருக்காது. ஏன்னா ஆட்டோவே எல்லாம் கும்பலா இருக்குமா.
മണി 8:43.
கரெக்ட் டைம்ல வந்து எத்திட்டோம்.
8:40-க்கு தானே ബെല്ല്. ഇന്ന് ചിലപ്പോ അഡ്ജസ്റ്റ്മെന്റ് തരുമായിരിക്കും. എല്ലാ പേരൻസും ഓട്ടോറിക്ഷ ഈ ബൈക്കിലല്ലേ. അപ്പൊ നമ്മള് സ്കൂളെത്തി.
இதா இந்த சந்துக்குள்ள
നമ്മള് ബാക്ക് ഗേറ്റ് ഇതാണ്. നമ്മൾ പോണു. ബെല്ലൊന്നും അടിച്ചിട്ടില്ല സന.
பெல்லெல்லாம் அடிக்கிறதுக்கு
എങ്ക സായങ്കാലം എങ്ക നിക്കുന്നു പോട്ടെ സൊല്ല് ശരിയാ.
அந்த மரக்கிட்ட பெரிய மரக்கிட்ட நிப்பேன்.
അപ്പൊ നമ്മള് സ്കൂൾക്ക് എത്തി.
வந்துரு சரியா?
അപ്പൊ നമ്മൾ സനാന്റെ സ്കൂൾക്ക് എത്തി. നമ്മൾ ഇനിയും മിയാസിനെ വിട്ടിട്ടില്ല. ഞാൻ പറഞ്ഞു ഓൾറെഡി രണ്ടും രണ്ട് വഴിയാണ്, രണ്ടും രണ്ടിനും പിരിച്ചതായിരുന്നു. ഇത് ഏതാടി എന്റെ ലഞ്ച് ബാഗ്? ഇതാ എന്താ ഒരാളുടെ ബ്ലൂ, ഒരാളുടെ റെഡ്. എന്താ
அஸ்ஸலாமு அலைக்கும்.
போயிட்டு வா.
എങ്ക നിപ്പ സായങ്കാലം?
சனா எங்க அந்த மரத்துல தான் நிப்ப? சரி
எந்த மரத்துட்ட?
பெரிய மரக்கிட்டமா?
பெரிய மரத்துட்டையா?
அதான் கொண்டு வரலையே.
ரெண்டு 200 ரூபா இருக்கு, அது எடுத்து போட்டேன்.
கொடுப்பானா? இல்லை எழுதிட்டு வருவான்ல. அட்டை வாங்கிட்டு வந்தானா இல்லையா? அட்டை
அதெல்லாம் வாங்கிட்டேன்.
ഇത് എന്തിനാ വെച്ചാൽ ഇത് മുട്ടായി വാങ്ങാനല്ലോ. മുട്ടായി വാങ്ങാനാണെന്ന് ആരും വിചാരിക്കൊന്നും വേണ്ട. ഇതൊരു സഞ്ചയിക്കുണ്ട് സേവിങ്സ് എമൗണ്ട്. വീട്ടിൽ ഞാൻ കൊടുക്കാൻ മറന്നതാണ്. ഇനി പോ നടക്ക്, പാതി വരക്ക് വിട്ടു തരാ. அங்க கேட் வரைக்கும் விட்டு தட்டா?
போயிட்டேன்.
சரி, இந்த பேக் ப்ரேயர் ஆரம்பிச்சிருச்சா? இல்லല്ലോ, ப்ரேயர் ஆரம்பிச்சிருச்சா?
டைம் ஆயிட்டு.
എന്നാ പോ, கொண்டு போ. அந்த பேகு ஆദ്യം குச்சி அங்க வையே, ஷாலு கொடு. கொண்டு வந்து விட முடியாது மியாசு, அதனால தானே நான் கொண்டு போய் விட்டுட்டுണ്ടാവും. சரியா? அங்கே வர முடியாது ஸ்கூலுக்கு. பத்திரமா குச்சி எடுத்துட்டு நேரா போ. சரி பாய். யோகா உண்டு போல இருக்குது சார், பரவாயில்ல விடு, பாய். മിയാസ് അതാ പോണു അവൻ്റെ ഫ്രണ്ടും കൂടെ. അപ്പം എല്ലാവർക്കും ഒന്ന് കളരി ഉണ്ട് തോന്നുന്നു. അങ്ങനെ രണ്ടുപേരെയും സ്കൂളിലൊക്കെ വിട്ടിട്ട് ഇവിടെ എത്തിയിട്ട് നമ്മൾ ബെണ്ടൊക്കെ നാവുന്നു.
ம்
കാരണം രണ്ടാളെയും രണ്ട് വഴിയിൽ രണ്ടിടത്തിൽ കൊണ്ടുപോയി രണ്ടുപേരുടെയും ഒരേ ദൂരമാണ് സ്കൂൾ. രണ്ട് സനാൻ്റെ അധികം ഉള്ള മാതിരി തോന്നുന്നില്ല.
ம் இல்லை, ரெண்டு கிராஸ் கட்டில் இருக்குது.
സനാൻ്റെ അധികം
அதனால் ரெண்டு தரத்தில் நம்ம சென்டரில் இருக்கும்.
രണ്ടും എന്താ വെച്ചാൽ ഇതിപ്പോൾ സനാൻ്റെ അളകാപുരം ആയത് കാരണം കൊണ്ട് നാല് റോഡും അളകാപുരം സെൻട്രലിൽ വരുന്നുണ്ട്. അതുകൊണ്ട് നാല് റോഡ് കുറേ റൂട്ടുണ്ടെങ്കിലും എല്ലാം ഒരേ കണക്ക് തന്നെയാണ്.
டிராஃபிக் தான் ஃபுல்லாக. அப்போ
അത് കാരണം ഇന്ന് പറഞ്ഞാൽ ഇന്ന് ആ ഓട്ടോ എന്തിനാണ് ഓട്ടോ സ്ട്രൈക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയില്ല. പിന്നെ ഒരുപാട് അടുത്തുള്ളവർ കൊണ്ടുപോയി വിടുന്നവരുണ്ട്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ സനാൻ്റെ സ്കൂളിൻ്റെ അവിടെ ഭയങ്കര ഡേഞ്ചർ സോണാണ്. നല്ല ട്രാഫിക്കില്ലേ.
கொஞ்சம் அசந்தா பஸ்ஸுக்காரன் ஏற்றிருப்போம்.
ആ ബസ്സും കാറും ലോറി, ബസ്സുകാർക്കാണെങ്കിലും മനുഷ്യരെക്കാട്ടിലും സ്കൂളിൽ പോണ കുട്ടികളെക്കാട്ടിലും അർജന്റ് ബസ്സുകാർക്ക്.
ம்
ബസ്സുകാർ അപ്പുറത്തുള്ള ഇന്നിപ്പോൾ നടന്നതാണ്. ഒരു വണ്ടി ഉണ്ടെങ്കിൽ തട്ടി തെറിപ്പിച്ചിട്ട് പോകൂല. ഒരു മിനിറ്റില്ലെങ്കിൽ ഞങ്ങളെ ഇടിച്ച് ഒരു സൈഡ്, ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു സൈഡ് നിൽക്കുമായിരുന്നു. ആ സൈഡ് ഇല്ലെങ്കിൽ ഞങ്ങളെ തട്ടിയിട്ടുണ്ടാവും. അത്രക്കും ഡേഞ്ചേഴ്സ്. നാല് റോഡ് വല്ലാണ്ടില്ല അല്ലേ?
ம்
മിയാസിൻ്റെ സ്കൂൾ സൈഡ് വല്ലാണ്ട് ട്രാഫിക്കില്ല. പക്ഷെ ആ ഒരു അളകാപുരം സെൻട്രൽ വന്ന കാരണം കൊണ്ട് അതെന്താ വെച്ചാൽ കോളേജ് എഞ്ചിനീയറിങ് കോളേജ്, എല്ലാ കോളേജ്, ഹോസ്റ്റല്, രണ്ട് ആ സ്കൂളിൽ തന്നെ രണ്ട് തരം സ്കൂള് ഒക്കെപ്പാടെ ആ ഒരു സെൻട്രലിൽ വരുന്ന നിൽക്കണ കാരണം കൊണ്ട് എല്ലാ വണ്ടിക്കും ഭയങ്കര ട്രാഫിക്കാണ്.
ம். இல்லை, எப்பவும் பைக்கில் கூப்பிட்டு வரவங்களும் இருக்கிறாங்க.
നമുക്ക് ആ അത് കാരണം കൊണ്ടാണ് ഓട്ടോറിക്ഷക്കാരന്മാർ നമ്മളെടുത്ത് അടിമക്കൾ.
இன்றைக்கி ஆட்டோவில் போகிறவங்க கூப்பிட்டு வரோம்.
ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. നമ്മളെടുത്ത് സമയത്തിന് അനുസരിച്ചിട്ട് ഓരോന്ന് പറയുന്നത് ഇപ്പോഴാണ് മനസ്സിലായത്.
ம்.
കാരണം ട്രാഫിക് പറഞ്ഞാൽ കുട്ടികൾക്കും നേരം വൈകും, ഓട്ടോറിക്ഷക്കാരനും ടീച്ചർമാർ ചീത്ത പറയും. അത് കാരണം കൊണ്ട് ഓട്ടോറിക്ഷക്കാർ ആ ദേഷ്യത്തിൽ നമ്മളോട് വന്ന് ചീത്ത പറയും. എന്താ വെച്ചാൽ നിങ്ങൾ നേരം വൈകിട്ടല്ലേ ഞങ്ങൾക്ക് അവിടുന്ന് കുട്ടികളെ പുറത്താക്കണമെന്ന് പറഞ്ഞിട്ട് അതും പറയും.
ம்.
അപ്പോൾ കാരണം ഇതാണ്. അത് കാരണം കൊണ്ട് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് കൊണ്ടാക്കി കൊടുക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ല. പറ്റില്ല വെച്ചാൽ രണ്ടും ഒരു സ്കൂളിലാകുമ്പോൾ തന്നെ ഇതേമാതിരി മാസത്തിലോ അല്ലെങ്കിൽ ഓട്ടോറിക്ഷക്കാരനെ നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല. അവർക്ക് മാസത്തിലൊരു പ്രാവശ്യം എവിടേക്കെങ്കിലും പോകേണ്ടൊക്കെ ഒരു ലീവ് ഉണ്ടാകുമ്പോൾ നമ്മൾ കൊണ്ടുപോയി കൊടുത്തേ പറ്റൂ.
ம்.
പക്ഷേ ഇത് ആ ഒരു സ്ട്രൈക്ക് ആയത് കാരണം കൊണ്ട് ഞാൻ വരില്ല.
இது விலைவாசி ஏதோ ஸ்ட்ரைக்குன்னு சொன்னாங்க. எந்த இதுன்னு தெரியல.
വിലവാസിയോ?
இந்த தொழிற்சங்கத்துக்கு ஏதோ இது ஃபேக்ட்ரிங்களுக்குலாம் ஏதோ இது பண்ணுறாங்க.
വിലവാസി. അപ്പം നിങ്ങളെ കട ലീവില്ലേ എന്നേക്ക്?
ஃபேக்ட்ரிங்க இது பண்ணுறாங்கல்ல, ஸ்பேர் ஏதோ தயாரிக்கிற ஃபேக்ட்ரிங்க ஏதோ இருக்குது.
അപ്പം നിങ്ങളെ കടയിൽ സ്പെയർ തന്നെ.
நாங்கள் வாங்கி தானே சேல்ஸ் பண்ணுறோம். நாங்கள் வாங்கி சேல்ஸ் பண்ணுறோம். தயாரிக்கிற கம்பெனின்னு ஒன்று, அதுக்கு ஏதோ ஏகப்பட்ட ஜிஎஸ்டி இதெல்லாம் போட்டிருக்காங்களாம். அதுக்கு வந்து
ഇത് കാരണം കൊണ്ടാണ് ഞങ്ങൾ രണ്ടും രണ്ട് തരം സ്കൂളിൽ സ്കൂളാക്കിയതല്ല, രണ്ട് കാൾക്കും രണ്ട് തരം ഓട്ടോറിക്ഷ ആക്കിയിരിക്കുന്നത്. കാരണം രണ്ടുപേരുടെയും ഓട്ടോ ഫീസ് ഒരേ ഇതാണ്. അപ്പം എന്താണ് രണ്ടും ഒരേ ദൂരത്തിന് കണക്കനുസരിച്ചിട്ട് ഒരു ദിവസം 100 രൂപ കണക്കാ, എങ്ങനെ ഒരു ദിവസം 100 രൂപ കണക്കാ തോന്നുന്നുണ്ട്.
தூரம் வரும்.
അങ്ങനെ മാസത്തിന് നമുക്കിപ്പോൾ രണ്ടുപേർക്കും മിയാസിന് 1000 രൂപ, സനാക്കും 1000 രൂപ. നമ്മളോട് അധികം ചോദിച്ചതായിരുന്നു. പക്ഷെ നമ്മളിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യുക, പിന്നെ പിന്നെ പോക പോക അഡ്ജസ്റ്റ് ചെയ്യുക പറഞ്ഞപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ ശരി ശരി പറഞ്ഞിട്ട് കൊണ്ടുപോയി. ഓട്ടോറിക്ഷക്കാരൻ്റെ കഷ്ടം എപ്പോഴായാലും നമുക്ക് മനസ്സിലാവുന്നത്. അവർക്ക് ആ ഒരു 2 മിനിറ്റ് വിലപ്പെട്ടതാണ്.
ம்.
ഒരു കുട്ടി ഇപ്പോൾ ഒരു വീട്ടിലെ ഒരു വാസലിൽ ഒരു 5 മിനിറ്റ് വരെ നിന്ന് പറഞ്ഞാൽ ടോട്ടലാ എല്ലാവരും ലേറ്റാവും.
லேட்டாகும்.
അതുമില്ലാതെ ഇപ്പം മിയാസിൻ്റെ സ്കൂളിലും സനാൻ്റെ സ്കൂളിൽ കറക്റ്റാ ബെല്ലടിക്കുമ്പോഴത്തേനും സനാനവിടെ കൊണ്ടാക്കി. പക്ഷേ സനാനവിടെ കൊണ്ടാക്കി കറക്റ്റ് 8:40-നാണ് ഞങ്ങൾ സനാനെ കൊണ്ടാക്കി. അതേ സമയമാണ് നമ്മൾ മിയാസിന് ബെല്ലടിക്കുക. അപ്പോൾ പിന്നെ ഇന്ന് എല്ലാം അഡ്ജസ്റ്റ് ചെയ്യും. കാരണം എല്ലാവർക്കും അറിയാം എന്നൊക്കെ ഇങ്ങനെ ഓട്ടോറിക്ഷ വരുന്ന കുട്ടികൾ മാക്സിമം പാരൻസിൻ്റെ കൂടെ വരിക, അത് കാരണം ലേറ്റാവും.
ம். லேட்டாகும்.
വെച്ചാൽ ഇന്ന് അവരെന്തായാലും അഡ്ജസ്റ്റ് ചെയ്യും. ഇത് ബസ്സോ ബൈക്കിൽ കൊണ്ടുവരാണെങ്കിൽ അവർ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്യില്ല. എന്നിട്ട് തന്നെ മിയാസിൻ്റെ ഗേറ്റിൻ്റെ വാസത്തിൽ കുറേ കുട്ടികൾ എഴുതി വെക്കുന്നു പേര്, ആരൊക്കെ വഴുകി വന്നിരിക്കണു.
ம்.
ചെറിയ കുട്ടികളെ അവരിതാക്കിയില്ല. അപ്പോൾ എല്ലാവരുടെ അടുത്തുനിന്ന് എന്താ അവൻ പറയണെന്നറിയോ? യോഗമായിട്ട് ഞാൻ എടുത്തു എടുത്തിട്ട് ഗേറ്റിൻ്റെ വാസലിലുണ്ട്.
ம்.
ആ ഗേറ്റിൻ്റെ വാസലിനെ വെച്ചിട്ട് അവിടെ പിന്നെ യോഗ എന്നോട് മിസ്സ് പറഞ്ഞിട്ടേ ഇല്ലമ്മ.
இங்கேயே வச்சுட்டியா?
ആ ഇല്ല.
மேட் எடுத்துட்டு வரல? ஓ சரி.
ആ അവൻ എന്താ പറഞ്ഞെന്നറിയോ? യോഗ ഞാൻ മേലെ നിന്ന് എടുത്തിട്ട് നിങ്ങൾ കണ്ടോ? കണ്ടില്ലേ?
ம்.
മേലെ നിന്ന് എടുത്തിട്ട് വന്നിട്ട് ഇവിടെ വന്നിട്ട് എന്താ അമ്മ മിസ് എന്നോട് പറഞ്ഞിട്ടില്ലമ്മ, യോഗ ഉണ്ടോ ഇല്ലയെന്ന് എനിക്ക് യോഗ ഉണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ലമ്മ.
ம்.
എന്നിട്ട് ഇവിടെ വെച്ചിട്ട് പോയി. നടുവിലെത്തിയിട്ട് ഓൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അമ്മ നീ വീട്ടിൽ പോയിട്ട് റിട്ടേൺ ഇപ്പൊ വേലയ്ക്ക് പോകുമ്പോ യോഗ മാറ്റ് ആയമാരുടെ അടുത്ത് കൊടുക്ക്.
ம்.
അത് എങ്ങനെയുണ്ട് കഥ?
ம்.
അപ്പോൾ ഇതെന്താ വെച്ചാൽ യോഗ ഉള്ള കുട്ടികളുടെ കയ്യിൽ മറ്റേ കളറുടെ വടിയില്ല.
കളരിയുടെ വടിയുള്ള കുട്ടികളെടുത്ത് യോഗ അല്ല.
யோகா.
അതെന്താ സംഭവം ചോദിച്ചില്ല. ഇനിയിപ്പോൾ അങ്ങനെ യോഗ ഉണ്ടെങ്കിലും അവ നല്ല മണ്ണിലൊന്നും ഇട്ടിട്ട് കുട്ടികളെ യോഗ ചെയ്യിപ്പിക്കില്ല.
ம். மேட் வச்சு.
ഇതേമാതിരി മാറ്റും ഉണ്ട്. LKG UKGന്റെ അവിടെ ഫുള്ള് ഗ്രൗണ്ട് മാതിരി ഒന്നുണ്ട്. ഫുള്ള് സിമെൻ്റ് ഒക്കെ ഇട്ടിട്ട് അവിടെ ഇട്ടിട്ടാണ് യോഗ ചെയ്യിപ്പിക്കുള്ളൂ. ഒന്നാമത് കുട്ടികളുടെ മേലെ മണ്ണാവരുത് പറഞ്ഞിട്ടാണ് യോഗ മാറ്റ് കൊണ്ടുവരാൻ പറയുന്നത്. അപ്പം ഇന്നിപ്പം പൊട്ടത്തരം കാട്ടിയിട്ട് പോയത്. ഞാൻ അങ്ങനെ ആലോചിക്കും, നല്ല കാലം യോഗ മാറ്റ് കൊണ്ടുപോകാതെ എന്തൊക്കെ എന്തൊക്കെ ഞാൻ പിടിക്കും.
ம்.
2 ലഞ്ച് ബാഗ്, 2 തോളിൽ 2 ബാഗ്, ഒരു നീട്ടുള്ള വടി, ഇതിൻ്റെ ഇടയിൽ ട്രാഫിക്.
<laughs>
സോ ഭയങ്കര ഇടങ്ങേറായിട്ട് എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കുട്ടികളെ കൊണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേ ഒരു ജോലിക്ക് പോണവരൊക്കെ ഉണ്ടെങ്കിൽ
இல்லை, தமிழ்நாடு ஃபுல்லாக இன்றைக்கி அதுதான் ஸ்ட்ரைக். இது தமிழ்நாடு ஃபுல்லாக.
സ്ട്രൈക്കാ.
நீ எந்த ஸ்கூல், சேலம் மட்டும் இல்லை, தமிழ்நாடு ஃபுல்லாக ஆட்டோ.
അപ്പോൾ ഈ സ്കൂളിൽ ലീവ് കിട്ടൂടാ അവർക്ക്?
ம். கவர்மெண்ட் எது லீவ் விடக்கூடாதுன்னு சொல்லி ரூல்ஸ் போட்டாங்க. கவர்மெண்ட்ஸ் வந்து ஸ்கூல் காலேஜுக்கு லீவ் இல்லைன்னு சொல்லிட்டாங்க. பஸ்ஸை குறிப்பிட்ட பஸ் தான் ஓடிட்டு இருக்குன்ட்டாங்க. என்னமோ ஒரு இது இருக்குது, தெரில. ம்.
അതാ ഇപ്പം ഞങ്ങൾ ഇതിപ്പോൾ നമ്മൾ കുട്ടികളെ കൊണ്ടാക്കി കൊണ്ടപ്പോൾ നമ്മളിപ്പോൾ സമയം 9:15. ഇനി വന്ന് കുളിച്ച് ചോറൊക്കെ തിന്നിട്ട് ജോലിക്ക് പോകുന്നത് നല്ല നേരം വൈകും.
ம்.
നമ്മൾ ഓൾറെഡി ഒരു വർഷത്തിന് മുന്നേ രണ്ടുപേരെയും കൊണ്ടാക്കിയിട്ടായിരുന്നത്.
ம்.
കൊണ്ടുപോകും കൊണ്ടാക്കും. ഒരു വർഷം മാക്സിമം പോയി. പിന്നെ വന്ന് ജോലിക്ക് പോകുന്നത് കുട്ടികൾക്ക് ഇടങ്ങേറ് ബൈക്കിൽ പോകുന്നത്.
அப்பா. ம்.
അതുകൊണ്ട് ഓട്ടോറിക്ഷ ആകുമ്പോൾ അവർ അവരുടെ ജാളിയായിട്ട് അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ജാളിയായിട്ട് പോകും. അപ്പോൾ ഇന്ന് പിന്നെ മിയാസ് പറയും, മിസ് എന്തിനാ നേരം വൈകി വന്ന് എന്താ മിസ്സിനോട് ഞാൻ പറയാൻ പറഞ്ഞിട്ട് പറയും. അപ്പോൾ ഏയ്സ് ഇന്നിപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങളങ്ങനെ പോയി. ഓട്ടോ സ്ട്രൈക്ക് ആയത് കാരണം ഞങ്ങളൊന്ന് കൊണ്ടാക്കി കൊടുക്കേണ്ടി വന്നു. അപ്പോഴാണ് ഓട്ടോമാരുടെ കഷ്ടവും ഇതെല്ലാം നമുക്ക് മനസ്സിലായത്.
ம்.
ട്രാഫിക്കും ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഞങ്ങൾ ആ അഴകാപുരം സനാൻ്റെ സ്കൂളിൻ്റെ അവിടെ ഭയങ്കരമായിട്ട് പേടി. ഒന്നുമില്ലെങ്കിൽ ബസ്സുകാർ ഞങ്ങളെ തള്ളി വിട്ടിട്ടുണ്ടാവും. എല്ലാം അർജൻറ്റിൽ പറക്കുകയാണ്, എല്ലാ സ്കൂൾക്കും അർജൻറ്റിൽ പറക്കുകയാണ്. അപ്പോൾ ഏയ്സ് ഇന്ന് ഇത്രയാണ് ഇന്നത്തെ രാവിലെ തീച്ചിട്ട് 9 മണി വരെയൊക്കെ ഇങ്ങനെ പോയി.
ம்.
ഇനി വല്ല ജോലിക്ക് ഇനിയിപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണം. ഇന്ന് ഞാൻ സോയാബീൻ റൈസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതിന് നമ്മൾ ഓണിയൻ റൈത്ത, അതായത് എന്താ പറയുക, വെങ്കായ അല്ല ഉള്ളി സാലഡാ, ഇവിടെ റൈത്താന്ന് പറയും, നമ്മളവിടെ സാലഡ് പറയും.
ரைத்தா. ரைத்தா ரைத்தா.
അതിന് മാത്രം ഉണ്ടാക്കണ സമയം കിട്ടിയില്ല. അത് ഉണ്ടാക്കിയിട്ട് ഒരാൾക്ക് ചോറൊക്കെ കൊടുത്ത് ഇനി അടുത്ത കുട്ടീനെ സ്കൂളിലേക്ക് പറഞ്ഞയക്കണം, അടുത്ത കുട്ടിയെ ജോലിക്ക് പറഞ്ഞയക്കണം. അപ്പോൾ ഗൈസ് ഇത്രയുള്ള വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
அஸ்ஸலாமு அலைக்கும்.
അസ്സലാമു അലൈക്കും.